ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. ഹയർ സെക്കൻഡറി സ്കൂളുകൾക്ക് ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ അനുവദിച്ച ലാപ്ടോപ്പുകളാണ് ചവറയിൽ വിതരണം ചെയ്തത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് vocational higher secondary, higher secondary വിഭാഗങ്ങൾക്ക് ലാപ്ടോപ്പുകൾ അനുവദിച്ചത്. ലാപ്ടോപ്പുകളുടെ വിതരണോദ്ഘാടനം ചവറ ശങ്കരമംഗലം ജിഎച്ച്എസ്എസിൽ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ നിർവഹിച്ചു.
അവരെ നന്നായി പഠിപ്പിക്കാനാണ് രക്ഷകർത്താക്കൾ പൊതുവിദ്യാലയങ്ങളിലേക്ക് അയക്കുന്നത്. പൊതുവിദ്യാലയങ്ങൾ ശാക്തീകരിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകതയെ സംബന്ധിച്ചും അത് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ശക്തിപ്പെടുന്നുണ്ടോ എന്നുള്ള യാഥാർത്ഥ്യവും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് കുട്ടികൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. രക്ഷകർത്താക്കളുടെ ദിശാബോധത്തിന്റെയും രക്ഷകർത്താക്കളുടെ വിദ്യാഭ്യാസ രംഗത്തെ ഇടപെടലിന്റെയും അവരുടെ ക്രിയാത്മകമായ മനോഭാവത്തിന്റെയും പ്രതിഫലനമാണ് പൊതുവിദ്യാഭ്യാസ രംഗത്തേക്ക്, പൊതുവിദ്യാലയങ്ങളിലേക്ക് കുട്ടികളെ എത്തിക്കാനുള്ള അവരുടെ ജാഗ്രതയും അവരുടെ വ്യഗ്രതയും. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ ഇന്ന് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാലം മാറുമ്പോൾ ശക്തിപ്പെടൽ ഉണ്ടാകുന്നെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അത്യാധുനിക സൗകര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരുന്നില്ല. ഒരു യാഥാർത്ഥ്യമാണ്. കുറേയധികം മാറ്റങ്ങൾ വിദ്യാലയങ്ങൾക്കുണ്ടാകുന്നുണ്ട്, പൊതുവിദ്യാഭ്യാസ രംഗത്തുണ്ടാകുന്നുണ്ട്. സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ക്രിയാത്മക ഇടപെടൽ കൊണ്ട് അധികാര വികേന്ദ്രീകരണ പ്രക്രിയയിൽ പഞ്ചായത്തുകൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിർവഹണ ചുമതല നൽകിയ കാലം മുതൽ ഇങ്ങോട്ട് പരിശോധിച്ചാൽ കോടിക്കണക്കിന് രൂപയാണ് വിദ്യാലയങ്ങൾക്ക് വേണ്ടി സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്നത്.
സ്കൂൾ പ്രിൻസിപ്പൽ അർച്ചന പി സ്വാഗതം പറഞ്ഞു. പിടിഎ പ്രസിഡന്റ് ബീന ജയൻ അധ്യക്ഷത വഹിച്ചു. SMC chairman M J Jayakumar, PTA vice president Anoop S, senior assistant Anand Jyotsila, Manju, Leela തുടങ്ങിയവർ പങ്കെടുത്തു. പാൻ ഇന്ത്യ മാസ്റ്റേഴ്സ് വിഭാഗം വെയ്റ്റ് ലിഫ്റ്റിംഗ് മത്സരത്തിൽ വെള്ളി മെഡൽ നേടിയ ജയകുമാർ എം ജെയെ പിടിഎയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. News bureau, Chavara.